ചങ്കരൻ വക്കീൽ അവസരവാദിയും കാലുവാരിയുമോ എന്നായിരുന്നു ചോദ്യം. അപ്പോ ഫേസ്ബുക്കിനെ സംബന്ധിച്ചിപ്പോ സ്വാഭാവികമായിട്ട് എന്റെ ഒരു അത്യാവശ്യം റീച്ചുള്ള പേജായിരുന്നു. പ്രത്യേകിച്ച് നമ്മളൊരു ഇടതുപക്ഷ ലൈൻ കീപ്പപ്പ് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരെല്ലാം നിരന്തരം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാര്യം ഫേസ്ബുക്കിന് കൊടുക്കുന്ന ഫേക്ക് വാർത്തയാണെന്നുള്ള റിപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടില്ല. അതായത് വാർത്ത ചെയ്യുന്നുണ്ടെങ്കിലും നേരത്തെ ഉണ്ടായിരുന്ന പേജിന്റെ റീച്ച് പോകാൻ കാരണം ഇവര് നിരന്തരം ഈ ഫേസ്ബുക്കിൽ കോൺഗ്രസ്സുകാരും സംഘപരിവാറുകാരും കൊടുക്കുന്ന ഈ റിപ്പോർട്ട് അടിക്കുന്നത് കാരണമാണ് പലർക്കും നോട്ടിഫിക്കേഷൻ കിട്ടാത്തത്, പലർക്കും വാർത്ത ചെയ്യുന്നതിനെ കുറിച്ച് അറിയാൻ പറ്റാത്തത്. അപ്പോ ഇന്നിപ്പോ ഈ ഒരു വിഷയം ചർച്ച ചെയ്യാമെന്ന് വിചാരിച്ചതിന് ശേഷം അതിലൊരു കാർഡ് ഇട്ടപ്പോ 3 കമന്റാണ് കിട്ടിയത്. എന്നിരുന്നാലും നമ്മൾ ഈ പറയുന്നവരുടെ അഭിപ്രായം കുറച്ചെങ്കിലും പങ്കുവെക്കണമല്ലോ. അതിലൊരു സക്കീർ ഹുസൈൻ, സംശയം എന്താ, CPM നന്നാക്കാൻ ഇറങ്ങി BJP-കാരനാണ് അയാൾ, ഇയാൾ ഇന്നേ വരെ സംഘികൾക്കെതിരെ വല്ലതും പറഞ്ഞിട്ടുണ്ടോ? പിന്നെ സഖാവ് അശ്വിൻ, അഷ്റഫ് NMK എന്ന് പറയുന്ന 3 പേരാണ് കമന്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പൊ തന്നെ ലൈവിൽ പലരും പ്രതികരിക്കുന്നുണ്ട്. Shefeeq Mon CP hi, Praveen Pradeen hi, Shamsuddin Pulikkal തുടങ്ങി പലരും ലൈവിൽ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും വിഷയം ഇതായിരുന്നു, ചങ്കരൻ വക്കീൽ അവസരവാദിയാണ്. ഇന്നലെ ഒരൊറ്റ ചാനൽ ചർച്ച കൊണ്ടാണ് അദ്ദേഹത്തിന് ഒരു വേറൊരു മുഖം വന്നിരിക്കുകയാണ്. അതായത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ളൊരു തോന്നലുണ്ടാവുകയാണ്. ഒരിക്കലും തെറ്റിദ്ധരിച്ച് കളയല്ലേ, അത് ആദ്യമേ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. അദ്ദേഹം എപ്പോഴും ഒരു അവസരവാദിയാണ് എന്ന് പറയേണ്ടി വരുന്നത്. ഒരു വ്യക്തിപരമായിട്ടുള്ള എൻ്റെ ഒരു കരിയർ, ഞാനൊരു പ്രൊഫഷണൽ ജേർണലിസ്റ്റ് ആയിരുന്നു. ജേർണലിസ്റ്റ് news 18 ഉൾപ്പെടെയുള്ള ചാനലുകളിലെല്ലാം ജോലി ചെയ്തിരുന്ന സന്ദർഭങ്ങളിൽ ഈ വാർത്താ ക്രിയേഷൻ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യമാണ്. വാർത്താ ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ ഓരോ ദിവസവും ചാനലുകൾ അവരുടേതായ ഒരു വാർത്ത ഡെവലപ്പ് ചെയ്തുകൊണ്ടുവരും. അത് നിങ്ങൾ ശ്രദ്ധിച്ചു കാണും പലപ്പോഴും. ഈ ഡെവലപ്പ് ചെയ്തുകൊണ്ട് വരിക എന്ന് പറഞ്ഞാൽ അവരുടെ ചാനലിന്റെ റീച്ച് കൂട്ടുകയാണ് ലക്ഷ്യം. അപ്പോൾ ഡെസ്കിൽ ജോലി ചെയ്തിരുന്ന, ബ്യൂറോയിൽ റിപ്പോർട്ടറായിട്ട് ജോലി ചെയ്തിട്ടുണ്ട്, ഡെസ്കിലും ജോലി ചെയ്തിരുന്നു. അപ്പോൾ ഈ ഡെസ്കിൽ നമ്മൾ ഈ വാർത്തയുടെ രാവിലെ 10 മണി മുതൽ 12 മണി വരെയുള്ള ഒരു ഹാപ്പനിങ് അവേഴ്സ് എന്നുള്ള രീതിയിൽ തലേ ദിവസം തന്നെ ഒരു വാർത്തയെ സംബന്ധിച്ച് പ്ലാൻ ചെയ്യും. ഈ പ്ലാൻ ചെയ്തതിന് ശേഷം ഈ വാർത്തയെ ഡെവലപ്പ് ചെയ്യണമല്ലോ. കാര്യം വെറുതെ നമ്മളങ്ങ് വാർത്ത വായിച്ചു പോകുന്നതല്ല. ഇതിനെ എന്ത് ചെയ്യണം, അവരുടെ ഇടപെടൽ കൊണ്ട് ഈ വാർത്ത കൂടുതൽ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട പരിപാടിയാണ് കുറെ ആൾക്കാരെ വിളിച്ച് അഭിപ്രായം തേടുക. ആ അഭിപ്രായത്തിന് ഇവർ വളരെ കൃത്യമായി ഉപയോഗിച്ചിരുന്ന വ്യക്തിയാണ് അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹത്തിന് ഒരു വല്ലാത്ത സ്ഥാനം കിട്ടാൻ കാരണം ഇടതുപക്ഷത്തിന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ടിരുന്നുകൊണ്ട് ഇടതുപക്ഷത്തെ തന്നെ വിമർശിക്കുന്ന ആൾക്കാരാണ്. കാര്യം നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷത്തിനെതിരെ സംസാരിക്കുന്നവർക്ക് വലിയ മാർക്കറ്റ് ചാനലുകൾക്കിടയിലുണ്ട്. അത് നിങ്ങൾ നോക്കിയാൽ മതി. KM Shah Jahan, VSന്റെ പഴയ പ്രൈവറ്റ് സെക്രട്ടറി എന്നുള്ള നിലയ്ക്കാണ് അദ്ദേഹം ആഘോഷിക്കപ്പെടുന്നതും. അദ്ദേഹം മാത്രമാണ് നല്ല ഇടതുപക്ഷക്കാരൻ. അതുപോലെ CPI-കാരനായിട്ടുള്ള അഡ്വക്കേറ്റ് ജയശങ്കർ, CPI എന്ന രാഷ്ട്രീയ പാർട്ടി കൊണ്ട് അദ്ദേഹത്തിന് വേണ്ട കാര്യങ്ങളെല്ലാം ഒപ്പിച്ചെടുത്തു. നേരത്തെ പബ്ലിക് പ്രോസിക്യൂട്ടർ ഉൾപ്പെടെ ആയതാണ്. അതിനുശേഷം ഈ അധികാരമോഹിയാണ്, അതായത് കുറച്ചൊക്കെ തൻപ്രമാണിത്തമുള്ള വ്യക്തിയാണ്. അദ്ദേഹത്തിന് ഒരു ജാതി മാടമ്പിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ലാത്തൊരു കാര്യമാണ്. അദ്ദേഹം പലപ്പോഴും പല വിവാദങ്ങളും സൃഷ്ടിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ ആര്യ രാജേന്ദ്രന്റെ വിവാദം വന്നപ്പോൾ ഒരു കാരണവുമില്ലാതെ സച്ചിൻ ദേവിന്റെ സമുദായത്തെ വിളിച്ച് അല്ലെങ്കിൽ ജാതിയെ പറഞ്ഞ് അധിക്ഷേപിക്കേണ്ട കാര്യവും, സച്ചിൻ ദേവ് പിന്നീട് കെ രാധാകൃഷ്ണൻ രാജിവെച്ച് ലോക്സഭയിലേക്ക് മത്സരിച്ച് ജയിച്ചതിന് ശേഷം രാജിവെച്ചു. ആ സന്ദർഭത്തിലും അദ്ദേഹം ഉടനടി സച്ചിൻ ദേവിന്റെ ജാതി സമൂഹത്തെ അറിയിക്കണം. അങ്ങനെ മനസ്സിനകത്തൊരു തീവ്ര വർഗീയ നിലപാട് സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ് ഇദ്ദേഹം. ഇത് കൃത്യമായിട്ട് അറിയാം. ഈ ചാനലുകൾക്കകത്തിരിക്കുന്നവർ, നിങ്ങൾ കേരളത്തിലെ ചാനലുകൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ, ഏത് വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂടുതൽ ഇതിനകത്ത് സ്റ്റാഫായിട്ടുള്ളവരെന്ന് നിങ്ങൾ പരിശോധിച്ചാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്കത് ബോധ്യപ്പെടും. ആ ഒരു അതിപ്പോ ഒരു സവർണ സ്റ്റൈലാണ്, അതിൽ നമ്മൾ ഒളിച്ചു വയ്ക്കേണ്ട കാര്യമില്ല. അപ്പോ ആ ഒരു കറക്റ്റ് ഒരു കാറ്റഗറിയിലാണ് ഇത് പോകുന്നത്, ഇവർ തമ്മിലുള്ള ഒരു കോക്കസ് പോകുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞു വന്ന ഇതാണ്, ചാനലുകളിൽ തലേ ദിവസം ഒരു വാർത്ത ഇവർ 10 മണിക്ക് ചർച്ച ചെയ്യാമെന്നുള്ള നിലയ്ക്ക് വെച്ചതിന് ശേഷം എന്താണോ ചാനലുകൾ ആഗ്രഹിക്കുന്നത് ആ രീതിയിൽ പ്രതികരണം നടത്തുന്ന ചില നാവുകൾ ഇവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. കാര്യം ഇവരുടെ ആവശ്യം അത് കൃത്യമായിട്ട് ആരാണോ വാർത്ത അവതരിപ്പിക്കുന്നത് അവരും ഇവരും തമ്മിലുള്ളൊരു അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. നേരത്തെ അദ്ദേഹത്തെ വിളിച്ച് പറഞ്ഞിരിക്കും ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്നുള്ളത് നേരത്തെ അറിയിച്ചതിന് ശേഷമാണ് അത്തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നത്. അപ്പോ എന്താണോ ചാനൽ ആവശ്യം അത് കൊടുക്കുക എന്നുള്ളതാണ്. കാര്യം തനിക്ക് യാതൊരു നിലപാടുമില്ല ആ വിഷയവുമായി ബന്ധപ്പെട്ട്. പക്ഷേ ചാനലുകൾക്കും എന്റെ ഒരു പേഴ്സണൽ റീച്ച് ഉണ്ടല്ലോ. നേരത്തെ അദ്ദേഹത്തിന്റെ റീച്ച് വിവാദം അറിയാലോ. എനിക്ക് എന്താണോ നാട്ടുകാരിൽ നിന്ന് കുറച്ച് കയ്യടി അല്ലെങ്കിൽ വൈറലാവാൻ കിട്ടുന്ന അവസരം, അതിന് യാതൊരു നിലപാടുമില്ലാതെ അദ്ദേഹം സംസാരിക്കും. അതിൽ നിന്ന് ഒരു വ്യക്തിയുടെ ക്വാളിറ്റി നമുക്ക് മനസ്സിലാക്കാം. കാര്യം ഒരു വ്യക്തിക്ക് നിലപാടുണ്ടെങ്കിൽ, ഒരു വിഷയത്തിൽ നിലപാടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഒരിക്കലും മാറി അല്ലെങ്കിൽ വ്യതിചലിച്ച് മറുപടി പറയാൻ പറ്റില്ല. ഇദ്ദേഹത്തിന് എന്ത് വിഷയം കൊടുത്തു നോക്കും, പിന്നെ അദ്ദേഹം അതിനനുസരിച്ച് കാര്യം ഇപ്പോ അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു ആശയ ദൃഢത എന്ന് പറയുന്ന കാര്യത്തിലേ ഇല്ല. ഇപ്പൊ ആശയ ദൃഢതയുള്ള വ്യക്തിക്കാണെങ്കിൽ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരിക്കലും എന്ത് ചെയ്യാൻ പറ്റില്ല, തെറ്റുകുറ്റങ്ങൾ പറയാം, പക്ഷേ അതിലുള്ളവരെല്ലാം മോശമാക്കാം. പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പിണറായി വിരോധിയാണ്. പിണറായി വിരോധിയാകാൻ കാരണം ഒരു സവർണ രാജകുടുംബ മനോഭാവക്കാരന് ഒരു പിന്നോക്കക്കാരനെ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു വസ്തുത അതിനകത്ത് നിൽക്കുന്നുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പിണറായി വിരുദ്ധ, അല്ലെ പിണറായി ഇദ്ദേഹത്തെ പിടിച്ച് കടിച്ചിട്ടൊന്നുമില്ല, അല്ലെ പിണറായി ഇദ്ദേഹത്തിന് എന്തെങ്കിലും വ്യക്തിപരമായിട്ട് ഒരിടത്തും അദ്ദേഹത്തെ വേട്ടയാടുകയോ അല്ലെങ്കിൽ ഉപദ്രവിക്കുകയോ ചെയ്തിട്ടില്ല. പക്ഷേ ചാനലുകളിലൂടെ എനിക്ക് കുറെ പേര് കാണണം. അപ്പൊ ഈ സ്വീകാര്യത കിട്ടുന്ന ആരാണ്? പിണറായിക്കെതിരെ സംസാരിക്കുമ്പോൾ സ്വീകാര്യത അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേരുണ്ട്, അവർക്ക് വേണ്ടിയാണ് അദ്ദേഹം സംസാരിക്കുന്നത്. അങ്ങനെയുള്ള ആ വ്യക്തിയാണ് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിന്റെ ചർച്ചയിൽ ഇരുന്നിട്ട് ഇങ്ങനെ വളരെ പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത്. ഒരുപക്ഷെ ഏഷ്യാനെറ്റുകാർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല ഇങ്ങനെ ഒരു പ്രതികരണം ഇദ്ദേഹം നടത്തിക്കളയുമെന്ന്. കാര്യം അബ്ജോദ് വർഗീസിന്റെ ചോദ്യം വരുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹത്തിന്റെ പെട്ടെന്നുള്ള ഒരു പ്രതികരണം, ഏഷ്യാനെറ്റ് ഇന്നലകളിൽ വരെ അദ്ദേഹത്തെ തീറ്റിപ്പോറ്റിയിരുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റാണ് ഇന്ന് കാണുന്ന അദ്ദേഹത്തിന് ഈ ജയശങ്കർ എന്നൊരു അഡ്രസ്സ് ഉണ്ടാക്കി കൊടുത്തത്. സംഘപരിവാർ കേന്ദ്രങ്ങളിലെല്ലാം അദ്ദേഹം ഏഷ്യാനെറ്റിലൂടെ തന്നെയാണ് വലിയ സ്ഥാനമാനങ്ങളൊക്കെ ഉറപ്പിച്ചത്. അപ്പോ അദ്ദേഹത്തിന്റെ ഈ കാര്യങ്ങളെല്ലാം സംഘപരിവാർ ടീംസ് കേൾക്കുമെന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിന് ആ ഏരിയകളിലെല്ലാം വലിയ സ്വീകാര്യതയുമുണ്ട്. അങ്ങനെ അദ്ദേഹം പെട്ടെന്ന് പറഞ്ഞ മറുപടിയാണ് വളരെ ഇടതുപക്ഷ പ്രൊഫൈലുകളിലെല്ലാം വലിയ തോതിൽ വൈറലാകുമ്പോൾ സ്വാഭാവികമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ജയശങ്കർ വക്കീൽ മാറിയോ എന്നൊരു ചിന്ത നിങ്ങൾ വെച്ച് പുലർത്തല്ലേ, വളരെ സ്നേഹപൂർവ്വം പറയാണ്. കാര്യം അത്രമാത്രം ഒരു കാപട്യം നിറഞ്ഞൊരു വ്യക്തിയാണ്. ആശയം നേരത്തെ പറഞ്ഞ കണക്ക് ആശയമോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ പ്രത്യക്ഷത്തിൽ ഒരു നിലപാടുമില്ല. നിലപാടെന്ന് പറഞ്ഞാൽ എന്താണോ വിനു വി ജോണിന് വേണ്ടത് അത് ഞാൻ തരും, എന്താണോ അഭിലാഷ് മോഹന് വേണ്ടത് അത് ഞാൻ തരും, എന്താണോ ഹാഷ്മിക്ക് വേണ്ടത് അതും എൻ്റെ കയ്യിലുണ്ട്, എന്താണോ ശ്രീകണ്ഠൻ നായർക്ക് വേണ്ടത് അതും എൻ്റെ കയ്യിലുണ്ട്. അങ്ങനെ നടക്കുന്ന അതായത് അപ്പക്കാണനിസം എന്ന് വേണമെങ്കിൽ നമ്മളെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഒരു ഭാഷയായിട്ട് പറയാം. അങ്ങനെ ഉള്ള പ്രവൃത്തി ചെയ്യുന്ന വ്യക്തി ഈ രീതിയിൽ പെട്ടെന്ന് പ്രതികരിക്കുമ്പോൾ ഇടതുപക്ഷ പ്രൊഫൈലുകളിലെല്ലാം ആ വീഡിയോ നിറയുകയാണ്. ആ വീഡിയോ നിറയുന്നതിനോടൊപ്പം അദ്ദേഹത്തിന് സല്യൂട്ട് ചെയ്യുന്നു, അദ്ദേഹത്തെ പോസിറ്റീവായിട്ട് റെസ്പോൺസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും അങ്ങനെ ഒരു അപകടത്തിൽ ചെന്ന് ചാടരുത്. ഇന്നലകളിൽ എങ്ങനെയാണോ കണ്ടിരുന്നത്, എന്തോ ഒരു നിലനിൽപ്പിന്റെ പ്രശ്നം കൊണ്ടാണ് അദ്ദേഹത്തിന് ആ വാചകം പറയേണ്ടി വന്നു എന്ന് ഉറച്ചു വിശ്വസിക്കുകയാണ്. അല്ലാതെ ഒരു കാരണവശാലും പറയില്ല. കാര്യം നേരത്തെ ചാനലുകളിൽ ഇരുന്നിട്ട് ഇങ്ങനെ ഗസ്റ്റുകളെ വിളിക്കുന്ന സന്ദർഭത്തിൽ ആ വിളിക്കാനായിട്ട് ഇരുന്നിട്ടുള്ള അനുഭവം കൂടി ഉള്ളത് കൊണ്ട് പറയുകയാണ്. ആ ഇന്ന ആളെ വിളിക്കൂ എന്ന ആങ്കറിന്റെ നിർദ്ദേശം വരും, ആ ജയശങ്കറിനെ വിളിക്കൂ എന്നുള്ള കാര്യം അവർക്ക് ഈ വാർത്തയെ കൊളുത്തിക്കൊണ്ട് പോകാൻ ആവശ്യമായിട്ടുള്ള ശബ്ദം, സ്വരം, അത് കാര്യങ്ങൾ പറയാനായിട്ട് വളരെ കൃത്യമായി പ്ലാൻഡ് ആയിട്ടിരിക്കുന്ന വ്യക്തിയാണ് ജയശങ്കർ. സ്വാഭാവികമായിട്ടും ആ വാർത്തയെ ഒരു തലത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അവരെ സഹായിക്കുകയും കുറച്ചു നേരം ഈ ചർച്ച നീണ്ടുകൊണ്ട് പോകുമ്പോഴത്തേക്കും അവർ ഉദ്ദേശിക്കുന്ന, അതായത് ഇവർ ഒരു ഈ വാർത്തയ്ക്ക് ഒരു അജണ്ട സെറ്റ് ചെയ്യുന്നുണ്ട്. ആ അജണ്ടയ്ക്ക് അനുസരിച്ച് നിന്നു കൊടുക്കുന്ന മനുഷ്യന്മാരുടെ പട്ടികയിൽപ്പെടുത്താൻ പറ്റുന്ന നിലപാടില്ലാത്ത ഒരു തരത്തിലും അദ്ദേഹത്തിന്റെ ക്വാളിറ്റി എന്ന് പറയുന്ന സ്ഥാനത്തെ അംഗീകരിക്കാൻ കഴിയില്ല. ഒരു അഭിഭാഷകൻ എന്നൊക്കെയാണ് പറയുന്നത്. ഒരു ലീഡിംഗ് അഭിഭാഷകനാണോ എന്ന് ചോദിച്ചാൽ ഇത്ര മാത്രം അദ്ദേഹം വളരെ സംഭവമായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ പ്രൊഫഷനിലാണ് അദ്ദേഹം തിളങ്ങേണ്ടിയിരുന്നത്. എന്തുകൊണ്ട് പ്രൊഫഷനിൽ തിളങ്ങാതെ പോകുന്നു? ഒറ്റ ചോദ്യത്തിൽ തന്നെ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ ഉത്തരമാകുന്നുണ്ട്. എന്തായാലും അങ്ങനെ വ്യക്തിപരമായിട്ടൊരു പരസ്യമായിട്ട് അധിക്ഷേപമോ അല്ലെങ്കിൽ അയാളെ കയറി വല്ല എന്തെങ്കിലുമൊക്കെ മോശമായിട്ട് പറയാം അങ്ങനെയല്ല ആഗ്രഹിക്കുന്നത്. പക്ഷെ ആ ഒരു വ്യക്തിയെ ഒറ്റ ദിവസം കൊണ്ട് വേറൊരു രീതിയിലേക്ക് ഇടതുപക്ഷക്കാർ, ഈ ഇടതുപക്ഷത്തിലെ കുറച്ച് ആൾക്കാർക്ക് പെട്ടെന്ന് ഈ മനസ്സ് മാറിപ്പോകുന്ന ഒരു അവസ്ഥയുണ്ട്. അല്ല, അത് അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് കാരണമല്ല ജയശങ്കർ. അദ്ദേഹത്തിന്റെ പല വിവാദങ്ങളും എടുത്തു നോക്കുക, ഏതൊക്കെ തരത്തിലാണ് വിവാദങ്ങൾ സൃഷ്ടിച്ചിട്ടുള്ളത്. കേവലം KM മാണിയുടെ മരുമകൾ അല്ലെങ്കിൽ ജോസ് കെ മാണിയുടെ ഭാര്യ അവരൊരു ചട്ടയണിഞ്ഞ് ഒരു മാർഗംകളി നടത്തിയ സന്ദർഭത്തിൽ അതുപോലും അദ്ദേഹത്തിന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരു മനോഭാവമുണ്ട്. പിന്നെ നേരത്തെ സച്ചിൻ ദേവിന്റെ വിഷയം പറഞ്ഞു. അങ്ങനെ അനവധി വിഷയങ്ങൾ ഒരു പല കാര്യങ്ങളിലും എവിടെയാണ് അദ്ദേഹത്തിന്റെ ഉള്ളിൽ വല്ലാത്ത ഒരു മുസ്ലിം വിരുദ്ധത ഇദ്ദേഹത്തിന്റെ ഉള്ളിലുണ്ടെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അദ്ദേഹം ആ രീതിയിൽ, അതായത് നമ്മുടെ വരികൾക്കിടയിലൂടെ ഒരു സംവിധാനത്തെയൊക്കെ വിമർശിക്കുകയും അത് മാധ്യമങ്ങളിലൂടെ ആഘോഷിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെയാണ് ജയശങ്കർ എന്ന വ്യക്തി ഇത് ഈ രീതിയിൽ. കാര്യം അദ്ദേഹം വ്യക്തിപരമായ ജീവിതത്തിൽ എന്താണെന്നുള്ള കാര്യത്തെക്കുറിച്ച് എനിക്കറിയില്ല. പക്ഷെ ഞാൻ റിപ്പോർട്ടറായിട്ട് കൊച്ചിയിലൊക്കെ ജോലി ചെയ്യുന്ന സന്ദർഭത്തിൽ ഇദ്ദേഹമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പരിചയപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഒരു ആത്മബന്ധമുണ്ടാക്കാൻ കാര്യം കൊച്ചിയിൽ വളരെ ചുരുക്ക സമയത്ത് മാത്രമേ ഒരു റിപ്പോർട്ടറായിട്ട് എനിക്ക് തുടരാൻ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ടൊരു വലിയ അടുത്ത ബന്ധമൊന്നും സൂക്ഷിച്ചിട്ടില്ല. പക്ഷെ വ്യക്തി എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന്റെ അടുത്ത് ചില പൊതുപരിപാടിയിലൊക്കെ പങ്കെടുക്കാൻ വന്നപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. അങ്ങനെ ഉള്ള ഒരു ചെറിയ പരിചയം എന്നതിനപ്പുറം വ്യക്തി അദ്ദേഹം ചിലപ്പോൾ എന്നെ ഓർക്കുന്ന കൂടി ഉണ്ടാകത്തില്ല. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു വലിയ ട്വിസ്റ്റ് ഇടതുപക്ഷക്കാർക്ക് ഒരിക്കലും ഉണ്ടാകരുത് എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. കാര്യം ഒരു മനുഷ്യന്റെ ഉള്ളെന്താണെന്ന് അദ്ദേഹം പല കുറി തുറന്നു കാട്ടിയിട്ടുണ്ട്. ഏഷ്യാനെറ്റിന് ആവശ്യമായിരുന്ന പിണറായി വിരുദ്ധത ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ടാസ്ക് അദ്ദേഹത്തിന്റെ തോളിലൂടെ, അദ്ദേഹത്തിന്റെ നാവിലൂടെ ജനങ്ങളുടെ ഇടയിലേക്ക് എത്തിക്കാനായിട്ട് ഏഷ്യാനെറ്റ് ഒരു പരിധി വരെ കഴിഞ്ഞിട്ടുണ്ട്. കാര്യം വിനു വി ജോണിന്റെ ഉള്ളിലിരിപ്പ് അതേപടി നിറവേറ്റി കൊടുത്ത വ്യക്തിയാണ്. ആ വ്യക്തി ഏഷ്യാനെറ്റിൽ ചെന്നിരുന്ന് ഇങ്ങനെ ഒരു വാചകം പറയുമ്പോഴാണ് അതിന് ഒരു പ്രത്യേകത അല്ലെങ്കിൽ ഒരു സവിശേഷത നമ്മൾ കാണുന്നത്. ആ സവിശേഷതയ്ക്കപ്പുറം അയാളെന്ന വ്യക്തി എല്ലാ കാലത്തും ഒരു കപടനാണ്. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ നടത്താൻ വേണ്ടി അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ചില മൈലേജുകൾക്ക് വേണ്ടി, റീച്ചിന് വേണ്ടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി എന്നതിനപ്പുറം ഒരംശം പോലും ക്രെഡിബിലിറ്റി ഇല്ല എന്ന് പറയേണ്ടി വരികയാണ്. അദ്ദേഹത്തിന് ആർക്കാണോ ഇപ്പോ നമുക്ക് വേറൊരാളെ തെറി വിളിക്കണമെന്ന് ആവശ്യമുണ്ടെങ്കിൽ പോലും ഒരുപക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ ജയശങ്കറിനെ ആവശ്യപ്പെട്ടു കഴിഞ്ഞാൽ അദ്ദേഹം വരുമായിരിക്കും. പിന്നീട് ഇദ്ദേഹം പറയുന്ന കാര്യങ്ങളെല്ലാം അച്ചട്ടാണെന്നാണ് പറയുന്നത്. ഇപ്പോ രണ്ട് വീഡിയോകൾ ABC എന്ന ഒരു യൂട്യൂബ് ചാനൽ മുക്കിയത് പുറത്തു വന്നിട്ടുണ്ട്. അത് ഒന്ന് VS Achuthanandan അന്തരിച്ചു എന്ന പേരിൽ ഇയാൾ ഒരു വീഡിയോ ചെയ്തു. എന്തിന്റെ അടിസ്ഥാനത്തിൽ? കാര്യം വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൂടെ ജീവിക്കുന്ന ഒരു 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 പ്രതിഭാസമാണ് ഇദ്ദേഹം എന്ന് തോന്നുന്നുണ്ട്. അതേപോലെ മൻമോഹൻ സിംഗ്, ഇവർ രണ്ടുപേരും മരണപ്പെട്ടു എന്ന് പറഞ്ഞ രണ്ട് വീഡിയോ ഇദ്ദേഹം ചെയ്തത് മുക്കി. അതിപ്പോ എനിക്ക് തോന്നുന്നു ABC ന്യൂസുകാർ തന്നെയാണ് എടുത്ത് പുറത്തു വിട്ടിട്ടുള്ളതെന്നാണ് തോന്നുന്നത്. അതിൽ ജോലി ചെയ്തിരുന്ന ആരോ ആയിരിക്കണം. ഇപ്പൊ അത് സോഷ്യൽ മീഡിയയിൽ കറങ്ങി നടക്കുന്നുണ്ട്. ഒന്ന് ആലോചിച്ചു, ഒരു വിഷയം കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെ ആധികാരികത പോലും ഒന്ന് പരിശോധിക്കാതെ ഉടനടി അദ്ദേഹത്തിന്റെ മുന്നിൽ ഒരു മൈക്കോ ഒരു ക്യാമറയോ കൊണ്ട് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ ആ സ്വിച്ച് ഇട്ട കണക്ക് ഒരു 10 തെറിയ അഭിഷേകമോ അവരെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യം, കുറച്ച് ചരിത്രബോധമുണ്ട് എന്നുള്ളത് വസ്തുതയ്ക്കപ്പുറം ഇദ്ദേഹം ഒരംശം പോലും അപ്ഡേറ്റഡ് അല്ല. എന്താണോ കാര്യങ്ങളെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് അദ്ദേഹം മനസ്സിലാക്കാൻ ശ്രമിക്കാറില്ല. അദ്ദേഹത്തിന് താല്പര്യമില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അത് പ്രത്യേകിച്ച് പിന്നോക്കക്കാരാണ്. അത് ആര്യ രാജേന്ദ്രനോട് ഇദ്ദേഹത്തിന് കലിപ്പുണ്ടാകേണ്ടത് ഒരു മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ഒരാൾ ഒരു പിന്നോക്കക്കാരനായിട്ടുള്ള വിവാഹം കഴിച്ചതിന്റെ പേരിലാണ് അദ്ദേഹത്തിന്റെ മാടമ്പിത്തരത്തിന് പൊള്ളലേറ്റ് നിൽക്കുന്നത്. അതുകൊണ്ട് കൂടെ കൂടെ ആര്യ വിമർശിക്കുന്ന കാണാം. സച്ചിൻ ദേവിനെ ഒരാവശ്യവുമില്ലാതെ ആ യദുവിന്റെ വിഷയത്തിൽ, യദു മഹാനാണ്. കാര്യം മുണ്ടുപൊക്ക് സ്വഭാവം എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഹരം കൊള്ളിച്ചു എന്ന് നമുക്ക് തോന്നുന്ന ചില പ്രതികരണങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് വന്നിട്ടുണ്ട്. അപ്പോ ഈ ഏഷ്യാനെറ്റിലെ ഒരു ഒറ്റ പ്രതികരണം കണ്ടുകൊണ്ട് നിങ്ങൾ ആരും ദയവ് ചെയ്ത് ഈ പറയുന്ന ആ ഒരു മഹാനെ ഉണ്ടല്ലോ, ആ മഹാനുഭാവനെ ഒരു മഹാനായിട്ട് വാഴ്ത്തിക്കളയരുത്. അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ വാചകങ്ങൾ കേട്ട് ഉടനടി കുളരിണയാനും നിൽക്കരുത്. കാര്യം വരും കാലങ്ങളിലും ഇദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാകാൻ പോകുന്ന കാര്യം, സംഘപരിവാറുകാർ ഇദ്ദേഹത്തെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞു. ഇദ്ദേഹത്തിന് സംഘപരിവാറിനോട് ഒരു തരത്തിലും അയിത്തമില്ലാത്തൊരു വ്യക്തിയാണ്. ഒരു നല്ല ഇടതുപക്ഷക്കാരനോ ഇടതുപക്ഷ ആശയമോ പേറുന്ന വ്യക്തിയാണെങ്കിൽ ഒരിക്കലും അങ്ങനെ ഒരു രീതിയിലേക്ക് എത്തിപ്പെടാൻ പറ്റില്ല. പക്ഷെ ഇദ്ദേഹം എത്തിപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹം ഒരു ഇടതാശയമോ അല്ലെങ്കിൽ മനുഷ്യത്വപരമായി ചിന്തിക്കുന്നോ മതേതര ചിന്തയുള്ള ഒരു വ്യക്തിയേ അല്ല. അങ്ങനെ ജാതിപരമായ ചിന്തയുള്ള അദ്ദേഹം പേരിനൊപ്പം ജാതി പറഞ്ഞിട്ടില്ലെങ്കിലും എന്താ പേരിനൊപ്പം ഉള്ള എത്രയേ ഉള്ളോ എന്ന് ചോദിക്കുന്ന മനോഭാവക്കാരനാണെന്നുള്ള കാര്യത്തിലും ഒരു സവർണനാണെന്നുള്ള എല്ലാ പ്രിവിലേജും ഉപയോഗിച്ചുകൊണ്ട് അതിൽ അഭിരമിക്കുന്ന വ്യക്തിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോ ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരിക്കലും ഇതുപോലുള്ള വ്യക്തിത്വങ്ങൾ ഒരു ഇടതുപക്ഷ ആശയത്വം അദ്ദേഹത്തിന് ഉണ്ടെങ്കിൽ പോലും ആ ഒരു പ്ലാറ്റ്ഫോമിലൂടെ കൊണ്ടുപോകാൻ പറ്റിയ വ്യക്തിയല്ല. അദ്ദേഹത്തിന്റെ പല പല വിവാദങ്ങൾ പ്രത്യേകിച്ചെടുത്ത് പറയേണ്ട കാര്യമില്ല. അവസരവാദി എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പര്യായമായിട്ട് വേണമെങ്കിൽ ജയശങ്കറെ നമുക്ക് കാണാം. അങ്ങനെയുള്ള വ്യക്തി ഏഷ്യാനെറ്റിൽ കയറിയിരുന്ന് ഇങ്ങനെ ഒരു വാചകം പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ആരും കരുതിക്കളയരുത്, ഇദ്ദേഹത്തിന് എന്തോ മനോവിഭ്രാന്തി വന്നെന്നോ മാനസികമായ എന്തെങ്കിലും ചാഞ്ചല്യമുണ്ടായെന്നോ കരുതിക്കളയല്ലേ, അതൊരു വലിയ അപകടമാണ്. അത് ഒരുപക്ഷെ അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെന്ന് കുഴിയിൽ ചാടുകയാണ്. ഇപ്പൊ ഇതിന്റെ ഇടയ്ക്ക് ഒന്ന് രണ്ട് പേരുടെ മറുപടികൾ വരുന്നുണ്ട്. സ്നേഹിത, അതിൽ വലിയ ബുദ്ധിയൊന്നും വേണ്ട, ആ വൃത്തികെട്ട ക്രിമിനൽ മുസ്ലിം മത ആളുകളായതുകൊണ്ട് ഇയാളുടെ വർഗീയത തന്നെയാണ് പുറത്തേക്ക് വന്നത്. പലതരത്തിലുള്ള റെന്നി ഉൾപ്പെടെയുള്ള പലരും അതിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നുണ്ട്. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് നല്ല കാഴ്ചപ്പാടുള്ള മനുഷ്യരുണ്ട്. ഇപ്പോൾ ഞാൻ ഈ വിഷയത്തിൽ ആധികാരികമായ അഭിപ്രായം പറയാനായിട്ടുള്ള അത്രയും വലിയ നോളജുള്ള വ്യക്തിയാണെന്നൊന്നും അവകാശപ്പെടുന്നില്ല. പക്ഷേ എന്റെ പരിമിതമായ അറിവുകളിൽ, എന്റെ മാധ്യമപ്രവർത്തന മേഖലയിൽ നിന്നുള്ള അറിവുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത് അത് ഒരു നാവായിട്ട്, അതായത് വാടകയ്ക്കെടുക്കുന്ന നാവാണ്. ആരെയും തെറി പറയുക അല്ലെങ്കിൽ അവരുദ്ദേശിക്കുന്ന വാർത്തകളെ അത് കൂടുതൽ ഇമ്പാക്ട് ഉണ്ടാക്കാൻ വേണ്ടി പ്ലാൻ ചെയ്ത് കൊണ്ടുവന്ന് ഇറക്കുന്നതിൽ, ആ വാർത്ത ഡെവലപ്പ് ചെയ്യിക്കുന്നതിൽ ശബ്ദമാക്കുന്ന വ്യക്തിയാണ്. അതായത് നമ്മൾ ചാവേർ എന്ന് പറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കാണ്. അതായത് മാധ്യമ ചാവേറാണ്. മാധ്യമങ്ങൾക്ക് വാർത്തകൾ സൃഷ്ടിക്കാൻ വേണ്ടി ആ വാർത്തകൾക്ക് മേമ്പൊടിയേകാൻ വേണ്ടി ഉയർത്തുന്ന ശബ്ദമാണ്. കാര്യം പെട്ടെന്ന് മറ്റൊരാൾ പ്രതികരിക്കുമ്പോൾ കേൾക്കുന്ന പ്രേക്ഷകൻ വിചാരിക്കുന്ന ഒരു കാര്യമുണ്ട്, അയ്യോ അദ്ദേഹം ഇതിന്റെ കാര്യങ്ങളെ കുറിച്ച് പറയുന്നുണ്ടല്ലോ എന്നുള്ള കാര്യം. ഇദ്ദേഹത്തെ വിശ്വസിക്കുന്നവരാണ്. പക്ഷേ അവർക്കറിയാത്തത് മാധ്യമ മുറികളിലോ അല്ലെങ്കിൽ മാധ്യമ ജഡ്ജിമാർ നേരത്തെ നടത്തിയിരിക്കുന്ന അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ അടിസ്ഥാനത്തിലാണ് ആ പ്രതികരണങ്ങൾ വരുന്നത്. കാര്യം ഒരു വാർത്ത സംഭവിക്കുമ്പോഴും ഈ മാധ്യമ പ്രവർത്തകരോ നിരീക്ഷകരോ ഒരിടത്തും ഉണ്ടാകാറില്ല. പിന്നെ മാധ്യമപ്രവർത്തകരെ കിട്ടുന്നു. മാധ്യമപ്രവർത്തകർ ഈ വാർത്തയെ ഡെവലപ്പ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ വായ്പോയ കുറെ കോടാലികളെ കൊണ്ട് നടപ്പുണ്ട്. അത് ഇടതുപക്ഷ വിരുദ്ധരാണെങ്കിൽ മാർക്കറ്റ് വളരെ കൂടുതലാണ്. ഇടതുപക്ഷ അനുകൂല നിലപാട് സ്വീകരിക്കുന്നവർക്ക് ഒരു തരത്തിലും ഇത്രയും സ്പേസ് ഒന്നും ഒരിടത്തും കിട്ടില്ല. ഇടതുപക്ഷ വിരുദ്ധ നിലപാട് സ്വീകരിച്ചാൽ KM Shah Jahan എന്ന് പറയുന്ന ആ ഒരു ഐറ്റത്തിന് കിട്ടുന്ന സ്പേസ് കണ്ടില്ലേ? പ്രവചന സിംഗുമായിട്ടൊക്കെയാണ് പലപ്പോഴും കൊണ്ട് നടക്കുന്നത്. പറയുന്ന പൊട്ടത്തരം എന്ന് പറഞ്ഞാൽ ഒന്ന് ആലോചിച്ച് നോക്കി എന്തൊക്കെയാണ്. പൊട്ടത്തരമാണെങ്കിലും പ്രശ്നമല്ല, നിങ്ങൾ ഇടതുപക്ഷ വിരുദ്ധത പറഞ്ഞാൽ മതി, അത് ജനങ്ങളുടെ കാതുകളിൽ മുഴക്കണം. കാര്യം പലതരം ആൾക്കാരാണല്ലോ നമ്മുടെ സമൂഹത്തിലുള്ളത്. ചിന്താശേഷിയുടെ കാര്യത്തിൽ ഒരു വിഷയം കണ്ടു കഴിഞ്ഞാൽ ഒറ്റ ക്യാച്ചാണ്. അതായത് നേരെ വരുന്ന വിഷയത്തിന്റെ ഇന്നർ സൈഡ് കാണാൻ പറ്റാത്ത വിശ്വസിക്കുന്ന ആൾക്കാരുണ്ട്. ഞാനതൊരു കുറ്റമായിട്ട് പറയുന്നതല്ല. മനുഷ്യരെ സംബന്ധിക്കുന്നിടത്തോളം പലതരം ചിന്താഗതിക്കാരാണ്. ഒരു വിഷയത്തെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു അല്ലെങ്കിൽ അതിനെ എങ്ങനെ നമ്മൾ സമീപിക്കുന്നു എന്നുള്ളതാണ് നമുക്കതിന്റെ ഡീറ്റെയിലിംഗിലേക്ക് പോകാൻ പറ്റുന്നത്. പക്ഷെ അതിനൊന്നും നമ്മുടെ നാട്ടിലെ പല ആൾക്കാരും തയ്യാറാകുന്നില്ല. ഇപ്പോ എന്തുകൊണ്ട് പല വിഷയങ്ങളും തെറ്റായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ സൃഷ്ടിക്കാൻ പറ്റുന്നു എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യം കേട്ടോടനെ അയ്യോ ആണോ എന്നുള്ള ആ ഇതിൽ നമ്മൾ അതിനെ ഒരു സത്യമായ രീതിയിൽ പരിഗണിക്കുന്നത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത്തരം ആൾക്കാരാണ് കൂടുതൽ. പലപ്പോഴും നമ്മുടെ നാട്ടിൽ പറയുന്നത് കേട്ടില്ലേ, സത്യം പുറത്തേക്ക് വരുമ്പോൾ കള്ളം 3 തവണ ഉലകം ചുറ്റിക്കഴിയും. എത്ര വിഷയങ്ങളിൽ നമ്മൾ അങ്ങനെ പ്രതികരിച്ചിരിക്കുന്നു. അതായത് പെട്ടെന്ന് വൈറലാകുന്നുണ്ട്. അതായത് പ്രത്യേക താല്പര്യത്തോടു കൂടി ആരെങ്കിലും ഒരാളെ ഒരു ക്യാപ്ഷൻ കൊടുത്തൊരു വീഡിയോ കൊടുത്താൽ നമ്മൾ അപ്പൊ വൈകാരികമായിട്ട് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഒരു സെക്കൻഡ് അതിന്റെ മറ്റൊരു വശം ചിന്തിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും പരിശീലിച്ചിട്ടില്ല. ആ പരിശീലിക്കാത്തത് കൊണ്ടാണ് പല വിഷയങ്ങളും ഒഴുക്കിനനുസരിച്ച് പ്രതികരിച്ചു പോകുന്നത്. ഇപ്പോ സർക്കാർ ഉദ്യോഗസ്ഥരുടെ വിഷയം വന്നപ്പോൾ പോലും നമ്മൾ കണ്ടു, ആ ഒരു കേവലം ഒരു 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 റീല് ചെയ്തതിന്റെ പേരിൽ ഇവിടെ ഉണ്ടായ വല്ലാത്ത വിമർശനങ്ങൾ നമ്മൾ കേട്ടതാണ്. ഇപ്പോ ഒരു നിള നമ്പ്യാർ എന്ന പേരിൽ ഒരു ജാതിയുടെ ഒരു സംഭവത്തിന്റെ പേരിൽ നടക്കുന്നുണ്ട്. അപ്പോ ഇത്രയൊക്കെ ഉള്ളു കാര്യങ്ങൾ. അപ്പോ കേട്ടിരുന്നവരടുത്തൊക്കെ പറയാനുള്ളത്, ജയശങ്കർ എന്ന് പറയുന്നത് എത്ര ആട്ടിൻതോൽ അണിഞ്ഞു വന്നാലും അതിനെ വിശ്വസിക്കരുത്. അതിനെ വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഇടതുപക്ഷത്തിനുണ്ടാകുന്ന വലിയ ഒരു അപകടം തന്നെയാണ്. കാര്യം നമ്മൾ ഈ കുതുകാൽ വെട്ടാൻ നമ്മുടെ ഒരു പൊതു ശത്രുവിനെ തന്നെ നമ്മൾ ഒപ്പം നിർത്തുമ്പോൾ സ്വാഭാവികമായിട്ട് കൂടെ നിന്ന് കാലുവാരുന്ന ഒരു വ്യക്തിയായിരിക്കും ഒപ്പം ചേർക്കുക എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത്. എന്തായാലും ഇത്രയും നേരം കേട്ടിരുന്നല്ലോ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പലരുടെയും അനസ് മുതുകുളം, പിന്നെ ബഷീർ CK, Muthumani, Shafi Rasheed തുടങ്ങി പലരുടെയും റെസ്പോൺസ് കാണുന്നുണ്ട്. ഹായ്. അപ്പോ കേട്ടിരുന്നവർക്ക് ഇതൊരു ചെറിയ ഒരു സ്റ്റഡി ക്ലാസ് ആയിട്ടൊന്നും കാണുന്നുണ്ട്, ഒരു അഭിപ്രായമായിട്ട് മാത്രം കണ്ടാൽ മതി. വിഷയത്തെ കുറിച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് ഇതിനേക്കാളും അറിയാവുന്നവർ ശ്രദ്ധിക്കുന്നുണ്ടെന്ന് അറിയാം. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷ പ്രൊഫൈലുകളിൽ ഒരു പോസിറ്റീവ് സൈൻ കണ്ടതുകൊണ്ടാണ് അത് പാടില്ല, അങ്ങനെ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തരുത് എന്ന ആഗ്രഹമുള്ളത് കൊണ്ടും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ ഇത്തരം വ്യക്തികളെ ഇനിയൊക്കെ കൂടെ ചേർക്കുന്നതും അത് ഈ സംവിധാനത്തെ കൂടുതൽ മലീമസമാക്കുമെന്നുള്ള ഒരു വസ്തുതയുണ്ട്. കാര്യം എത്ര മറ്റേ പണം കായ്ക്കുന്ന മരമാണെങ്കിലും അത് പുരയ്ക്കുമേൽ ചാഞ്ഞാൽ മുറിച്ചു മാറ്റണമെന്നല്ലോ. അതുപോലെ അഡ്വക്കേറ്റ് ജയശങ്കർ എന്ന് പറഞ്ഞത് ഇനി എത്ര വലിയ ഡയലോഗ് പറഞ്ഞാലും അദ്ദേഹം മുൻപ് പറഞ്ഞിരുന്ന പല കാര്യങ്ങളും മുൻപ് ചെയ്ത പ്രവൃത്തികളും ഇതിനുണ്ടാക്കിയ ഡാമേജും വെച്ചിട്ട് അത് ഇനി ഇതിന് പുരയ്ക്ക് ചാഞ്ഞ മരം തന്നെയാണ്. അതിനെ മുറിച്ചു മാറ്റുക എന്നതിനപ്പുറം ഇതുപോലുള്ള ചില വാചകങ്ങളൊക്കെ സമൂഹത്തിന്റെ ഇടയിൽ എത്തിക്കാൻ നല്ലതാണ് എന്നതിനപ്പുറം ആ വ്യക്തി ഒരിക്കലും വിശ്വാസയോഗ്യനല്ല എന്നും കാലുവാരി തന്നെന്ന് നമുക്ക് മറ്റേ ബ്രാൻഡ് ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആള് തന്നെയാണ്. അപ്പോ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി. മറ്റൊരു വിഷയവുമായിട്ട് അപ്പോ ലൈവ് ഏതെങ്കിലുമൊക്കെ ഒരു പ്രധാനപ്പെട്ട വിഷയങ്ങൾ വരികയാണെങ്കിൽ ലൈവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. സപ്പോർട്ട് ചെയ്യണം. കാര്യം വിഷയങ്ങളിലൊക്കെ പലപ്പോഴും സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് ചിലപ്പോൾ പ്രതികരിക്കാൻ പറ്റാത്തൊരു സമയമുണ്ട്. അപ്പൊ അതുകൊണ്ട് ചില വിഷയങ്ങളെ മാത്രം സെലക്ട് ചെയ്തും എല്ലാ ദിവസവും കിട്ടുന്ന സമയം ഒരു ലൈവ് ചെയ്യാമെന്ന് കരുതുന്നുണ്ട്. അത് മുൻകൂട്ടി ഏത് സബ്ജക്റ്റ് ആണെന്ന് അറിയിക്കും. അപ്പോൾ നിങ്ങൾ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ ഒപ്പീനിയൻ അറിയിക്കണം. ആ ഒപ്പീനിയൻ പരമാവധി ഇതിലൂടെ വായിക്കാൻ അല്ലെങ്കിൽ അതിലൂടെ പ്രേക്ഷകരെ കൂടി അറിയിക്കാൻ ശ്രമിക്കും. അപ്പോ കേട്ടിരുന്ന എല്ലാവർക്കും നന്ദിയാണ്, നന്ദി അറിയിക്കുന്നു.